പിന്നെ നേരെ ഇരിക്കുക ഇങ്ങോട്ട്, ഇങ്ങോട്ടൊക്കെ ഒതുങ്ങി വരി, ഇറങ്ങിയൊക്കെ വരി, ഇങ്ങ് വരി, താഴോട്ടൊക്കെ ഇറങ്ങി, താഴോട്ടൊക്കെ ഇറങ്ങി വരി മക്കളെ. പൊക്കത്ത് നിന്ന് എനിക്ക് ചോദിക്കാൻ പാടായിരിക്കും. ചോദിക്കട്ടാ, ബാർബർ ഷോപ്പ് തുടങ്ങിയാൽ വിജയിക്കാത്ത നാടേതാണ്?
പഞ്ചാബ്. പഞ്ചാബ്.
കേട്ടില്ല.
കുറച്ച് ചോറിട്ടെ.
വേണ്ട.
ലേശം മോരൊഴിച്ച് കഴിക്കാനായിട്ട്.
വേണ്ടെന്ന്.
ഇത്തിരി തൈര് ഒഴിച്ചൊന്ന്.
എടോ, തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
അവിടെ വല്ല സിക്കാരുണ്ട്, എന്നാലും അവിടെ മുടി വെട്ടുന്ന ആൾക്കാരുണ്ട്. താടിയെങ്കിലും വെട്ടും. ചേച്ചിക്കറിയാം, പറഞ്ഞ അറിഞ്ഞൂടെ?
കടപ്പുറത്ത്.
ശരി, അത് വിടും, ഞാൻ പിന്നെ ചോദിച്ചോളാം. രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ എല്ലാവരും അടുക്കളയൊക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരല്ലേ? അടുക്കളയിൽ മൂന്ന് രോഗങ്ങളുണ്ട് നമ്മുടെ നിത്യേന മൂന്ന്. നീ ഇന്നലെ TV കണ്ടതുണ്ടോ?
ആപ്പിളിൽ ഏറ്റവും കൂടുതൽ വിറ്റാമിൻ അടങ്ങിയിരിക്കുന്ന എവിടാ പറഞ്ഞേ?
എനിക്കല്ലേ?
എന്നോടാണോ?
എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഹരി ആരാണ്? അതാരാണ്?
വീടെവിടാ?
പുനലൂരാ സാറേ.
പുനലൂർ എവിടെ?
പുനലൂർ മണിയാർ എന്ന് പറഞ്ഞ ഗ്രാമപ്രദേശത്താ എന്റെ വീട്.
മണിയാർ എവിടെ?
മണിയാർ അറിയാമോ?
ആ, അറിയാം.
സ്കൂളിന്റെ തൊട്ടപ്പുറത്താ.
ശ്രീഹരി ആരാണ്? എല്ലാവർക്കും ഇഷ്ടമാണോ ശ്രീഹരിയെ?
മന്ദാരക്കാവിലെ വേലപുരം കാണാൻ.
എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഹരിയെ കുറിച്ച് പറയാറുണ്ട്. TV ന്യൂസിൽ എന്നും, TV ന്യൂസിൽ ഏതെങ്കിലും ന്യൂസിൽ പറയാറുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരമുള്ള ഏതെങ്കിലും ന്യൂസിൽ പറയും. ദൂരദർശനിലാണെങ്കിൽ എന്നും പറയും. ഹരിത.
നേരത്തെ ബ്ലഡ് കൊടുത്തിട്ടുണ്ടായിരുന്നോ?
രാവിലെ ഒരു കൊതു വന്നിട്ട് എടുത്തോണ്ട് പോന്നായിരുന്നു, ഇങ്ങോട്ട് കൊണ്ടുവന്നായിരുന്നു.
ഹരി എന്ന് പറയുമ്പോഴോ നീ എന്ന അക്ഷരം എങ്ങനെ ഉണ്ടായി?
താജ്മഹൽ നിർമ്മിച്ചത് ആരാടാ?
മേസ്തിരി.
മേസ്തിരിയാ?
നീ എന്ന അക്ഷരം മാത്രമേ മനുഷ്യരുണ്ടാക്കിയുള്ളൂ.
ഭൂട്ടാന്റെ തലസ്ഥാനം ഏതാടാ?
റംബൂട്ടാൻ.
ഏതാ? നായ. നായ. ആ, അതാണ് കറക്റ്റ് ഉത്തരം. അതാണ് നായ എന്നല്ല, നാ. നായിൽ നിന്നുണ്ട്. ആരാണ് പറഞ്ഞത്? ഇവിടെ പറഞ്ഞ അവിടെ കയറ്റി പിടിച്ചു, നായിൽ നിന്നുണ്ടായി അല്ലേ? ലാസ്റ്റ് ചോദ്യം, ആർക്കും കാണാൻ പറ്റാത്തൊരു നാവ് ഏതാണ്?
കിനാവ്.
കറക്റ്റ് ഉത്തരമാണ്. ശരി, സംഭവിച്ചു, സമ്മാനം തരാം. ഇനി എല്ലാവരും ഒന്ന് പരിചയപ്പെടാം.
ശ്രീനന്ദ.
എത്ര പഠിക്കുന്നു?
എട്ടില്. ആവണി, സെവന്തില്.
ഡിജിത, നബാർഡിൽ വർക്ക് ചെയ്യണം.
ആ, ഞാൻ ഇനിയിപ്പോ ക്ലാസ് 8 പത്താം ക്ലാസ്സിൽ പഠിക്കണം പറയാൻ പോവല്ലോ.
അച്ചിത, അച്ചിത ടീച്ചർ.
ടീച്ചർ ഏത് സ്കൂളിലാണ്?
ഇടനില സ്കൂൾ.
ഇടനില സ്കൂൾ, അതെവിടെയാ?
മന്നൂർ കോണം, മന്നൂർ കോണം.
പന്നൂർ കോണം, അതെവിടെയാ? ഉതിരയ്ക്കടുത്ത്. ഓക്കെ.
സീമ, ITയിൽ വർക്ക് ചെയ്യുന്നു.
ITയിലോ? എവിടെ താമസം?
ഊരുട്ടമ്പലം.
ഊരുട്ടമ്പലം.
സത്യലക്ഷ്മി.
സന്ധ്യാലക്ഷ്മി. സത്യലക്ഷ്മി. സത്യത്തിന് മാത്രമായ ഒരു വിശ്വാസമായ ഒരാളല്ലേ? BDC.
Sivalakshmi, ഒൻപതാം ക്ലാസ്.
ഒൻപതാം ക്ലാസ്.
ഭാഗ്യലക്ഷ്മി.
അപ്പൊ സത്യലക്ഷ്മിന്റെ അനിയത്തിയാണല്ലേ? ഇപ്പൊ മനസ്സിലായി.
പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്നു.
ഫസ്റ്റ് പേജ് ആയിരിക്കുന്നു.
ജയലക്ഷ്മി.
അതിലിത് ആ ലക്ഷ്മിയെ കൂടുതൽ നാല് ലക്ഷ്മികളാണോ?
ഓ, അത് ശരി. തിരുമലയുള്ള രഞ്ജിനി ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന സ്ഥാപനമുണ്ട്. അവര് എല്ലാ furniture, home appliance, furniture, home appliance എല്ലാ സാധനങ്ങളും ഉണ്ട്. 60% ഡിസ്കൗണ്ട് കൂടി നൽകും. 60% ഡിസ്കൗണ്ട് അവിടെ പോയാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
നാലുപേര് അറിയട്ടെ.
പിന്നെ
അല്ലേ?
കുറച്ച് പറഞ്ഞു, ഒന്നുകൂടി പറഞ്ഞു.
ഇല്ല, കൈയടിക്കണ്ടേ? എന്നാലല്ലേ നാലുപേര് അറിയുള്ളൂ ഇങ്ങനെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടെന്ന്.
ആ, അതേപോലെ തിരുമല കുന്നിൽ സൂപ്പർ മാർക്കറ്റ് എന്നൊരു സ്ഥാപനമുണ്ട്. ഏകദേശം തിരുമല കുന്നിൽ സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്ന സ്ഥാപനമുണ്ട്. ഏകദേശം 1 ലക്ഷത്തിൽ പരം സാധനങ്ങളാണ് അവിടെ പർച്ചേസ് ചെയ്യാനുള്ളത്. അവിടെ നിങ്ങൾ ചെല്ലുമ്പോൾ 250 രൂപയുടെ ഒരു ഗിഫ്റ്റ് 149 രൂപ കിട്ടും. പൂജ കോംബോ 149 രൂപ കിട്ടും. ചേച്ചിയായിരിക്കും എന്റെ ഹെഡ്. എല്ലാവർക്കും ഒന്ന് സഹായിക്കണം കേട്ടോ. അതേപോലെ തിരുമല പുത്തങ്കട ജംഗ്ഷനിൽ കല്ലൂസ് എന്ന് പറഞ്ഞൊരു ഫാഷൻ സ്റ്റോർ ഉണ്ട്, ടെക്സ്റ്റൈൽസ്. അവിടെ പോവുക, 20% ഡിസ്കൗണ്ട് ഉണ്ട്. ഏത് സാധനങ്ങൾ എടുത്താലും 20% ഡിസ്കൗണ്ട് ഉണ്ട്. തിരുമല തൃശ്ശൂർ ഗ്രേസ് ജ്വല്ലറി പണിക്കൂലിയൊക്കെ സൗജന്യമൊക്കെ കഴിഞ്ഞു. ഇപ്പൊ എന്നാലും നമുക്ക് പൂജ ഓഫർ ആയതുകൊണ്ട് 70% സൗജന്യമായി അവർ നൽകുന്നുണ്ട് പണിക്കൂലി. പിന്നെ അതുപോലെ കുന്നിൽ സൂപ്പർ മാർക്കറ്റ് വിക്ഫീൽഡിന്റെ ഫലൂഡ മിക്സ്, ഫലൂഡ മിക്സ് 90 രൂപയുള്ള ഒരു ഫലൂഡ മിക്സ് കുന്നിൽ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ കുന്നപ്പുഴ സമം നൽകുന്ന മറ്റൊരു ഫ്രൂട്ട്സ് ആണ്. അതായത് vegetable and wholesale and retail ഷോപ്പാണ്. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഷോപ്പാണ് സമം.
അങ്ങോട്ടല്ലേ കൊടുത്തേ?
ആ മതിയോ? എന്നിട്ട് എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഇത്തിരി ചോദ്യവും ഒത്തിരി സമ്മാനം. ഉറച്ചു പറഞ്ഞേ. പേര് പറയും.
അശ്വതി.
അശ്വതി. എവിടെ താമസം? എവിടെയാ?
Poojappura.
Poojappura.
Aswathy.
അതും അശ്വതി. അതും താമസം Poojappura.
Poojappura.
Ajith.
Ajith താമസം Poojappura.
Poojappura.
എന്തേലും വർക്ക് ചെയ്യുന്ന?
വെൽഡിങ്ങിന്റെ
വെൽഡിങ്ങിന്റെ വർക്ക്. മക്കളെ പേരെന്താ?
കേശു. കേശു.
കേശു. വേറെ ആരുണ്ട്? ഗ്രിഫിൻ. ഗ്രിഫിൻ എന്ത് ചെയ്യുന്ന?
ഞാൻ ഫ്ലിപ്കാർട്ടിൽ വർക്ക് ചെയ്യുന്നു.
നിങ്ങൾ നാലുപേര് തന്നെ വന്നത്. ബാർബർ ഷോപ്പ് നടത്തിയാൽ, മുടി വെട്ടുന്ന ബാർബർ ഷോപ്പ് നടത്തിയാൽ വിജയിക്കാത്ത നാടേതാണ്? അമ്മയ്ക്ക് ചിരി വരണം. അമ്മയ്ക്ക് അറിയാമോ ഉത്തരം? അറിഞ്ഞൂടെ? ബാർബർ ഷോപ്പ് നടത്തിയാൽ വിജയിക്കാത്ത നാട്.
ഒരു അടിയാനൊക്കെ തരും കേട്ടോ. പറയുന്നതൊന്നും കേൾക്കരുത്, അതിനപ്പുറത്ത് കയറി സംസാരിച്ചോണം.
ബാർബർ ഷോപ്പ് നടത്തിയാൽ വിജയിക്കാത്ത നാട് അറിയോ?
പഞ്ചാബ്.
പഞ്ചാബ് അല്ല, പഞ്ചാബിൽ മുടി വെട്ടുന്ന ആൾക്കാരുണ്ട്.
സിക്കിം.
അവിടെ ആരും മുടി വെട്ടില്ല.
മറ്റേ കെട്ടിയല്ലേ, സിക്കാറമാര് കെട്ടിയല്ലേ?
ആ, അല്ല അല്ല. അമ്മ കിടക്കയിൽ മകൾ നൃത്തശാലയിൽ. നിത്യേന നമ്മുടെ ഒരു കാലഘട്ടത്തിൽ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന സന്തത സഹചാരി എന്ന് പറയാം. ഇന്ന് പല വീടുകളിലും ഈ പറഞ്ഞ സാധനം അവിടെ ഉണ്ട്. അവിടെ ഇത് തന്നെയാണ് അവസ്ഥ. അമ്മികല്ലും കുഴവിയാണ്.
കുഴവി.
അരയ്ക്ക് കെട്ടുള്ളവൾ നിലമടിച്ചു. ഏറ്റവും മോശപ്പെട്ട കൃതി ഏതാണ്? ഒരു ചോദ്യമാണ്. ഏറ്റവും മോശപ്പെട്ട കൃതി. എന്താ പേര്?
അഭിനവ്. അഭിനവ്.
എത്ര പഠിക്കുന്നു?
9.
ഏ school?
KV Pangode.
KV Pangode.
Gaurishankar.
എവിടെയാ?
KV Pangode.
അതും KV Pangode. എത്രയില്ല?
9.
ഏയ് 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 തമ്പുരാട്ടി വരൂ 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 വരൂ.
സിദ്ധാർത്ഥ്.
സിദ്ധാർത്ഥ് എത്രയാ?
9th.
8th. 9th. എവിടെയാ? KV Pangode. 9th KV Pangode. 9th KV Pangode. പേര് പറ.
അനിഷ്ക.
അനിഷ്ക.
അശ്വിനി.
അശ്വിൻ. വാഴയിൽ കാണുന്ന ആന ഏതാണ്? വാഴയിൽ കാണുന്ന ആന ഏതാണ്?
വാഴപ്പിണ്ടി. വാഴപ്പിണ്ടി.
പച്ച പരിഷ്കാരി, പച്ച മലയാളി, പുരുഷ മുതലാളി.
അത് ആനയാണോ?
അല്ല.
വാഴയിൽ കാണുന്ന ആന കൊലയാ? വാഴയിൽ കാണുന്ന ആന.
വാഴയിൽ കാണുന്ന ആനയോ?
വാഴയിൽ കാണുന്ന ആന. നീ എന്താ പറഞ്ഞ? നീ എന്താ പറഞ്ഞ? കൊലയാ? അതിന് വേറൊരു വാക്കുണ്ട്, അത് പറയാമോ? മലയാ?
വാഴക്കൊല.
ചിങ്ങം, കന്നി, തുലാം, ആയില്യം.
ആയില്ലയോ?
ആയില്യോ എന്നാ ചോദിച്ചേ സാറേ.
എടാ 12 മാസങ്ങൾ വേണ്ടേ? എവിടെ ഈ ഫെബ്രുവരി വന്നത് മലയാള മാസത്തിനകത്ത്.
എല്ലാം കൂടെ 12 കിട്ടിയാ പോരെ?
ബനാന. എത്ര നുള്ളിയാലും കരയാത്ത കുട്ടി, എത്ര നുള്ളിയാലും കരയാത്ത കുട്ടി. നിങ്ങളൊക്കെ ഒരുപാട് നുള്ളു കൊടുത്തിട്ടുണ്ട്, എന്നിട്ടും അത് കരഞ്ഞിട്ടില്ല. ആ പാവോ. എടുത്തു പറ, എടുത്തു പറ, ആ കുട്ടിയുടെ പേര് പറ. പാവക്കുട്ടി. കാലുകൊണ്ട് വെള്ളം കുടിച്ച് തല കൊണ്ട് മുട്ടയിട്ടു. കാലുകൊണ്ട് വെള്ളം കുടിച്ച് തല കൊണ്ട് മുട്ടയിടുന്നത് കടൽ കുതിര. കാലുകൊണ്ട് വെള്ളം കുടിച്ചു, തല കൊണ്ട് മുട്ടയിട്ടു. എന്താ?
നാണോ?
നാണോ? നാണം കാലുകൊണ്ട് വെള്ളം കുടിക്കുമോ?
കോഴി.
കോഴി കാലുകൊണ്ടാ വെള്ളം കുടിക്കണേ? ഇന്ന് രാവിലെ നീയും മുട്ട കഴിച്ചു, ആ മുട്ട നീയും കഴിച്ചു, നീയും കഴിച്ചു, നീയും കഴിച്ചു. നിങ്ങൾ രണ്ടുപേരും കഴിച്ചിട്ടുണ്ട്, നിങ്ങൾ മൂന്നുപേരും കഴിച്ചിട്ടുണ്ട്. ഇനി പറ, കാലുകൊണ്ട് വെള്ളം കുടിച്ചു, തല കൊണ്ട് മുട്ട കിട്ടും. ഒരു ചോദ്യം കൂടി ചോദിക്കാം, അത് വിട്ടതാ,
ആൻസർ
അത് പറയില്ല. മരിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? ഓ, ഇത്ര ഇൻട്രസ്റ്റ്.
Ranjini industries Thirumala നൽകുന്ന ഒരു സമ്മാനം. ഒരു ഫർണിച്ചറൊക്കെ മേടിക്കാൻ പറയുക, എത്രയും പെട്ടെന്ന്. 60% ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. പിന്നെ കുന്നിൽ സൂപ്പർ മാർക്കറ്റ് നൽകുന്ന 150, 250 രൂപയുടെ സാധനം 149 രൂപ പൂജ ഓഫർ. വീട്ടിലത്തേക്ക് പൂജയ്ക്ക് എല്ലാ സാധനം, ഇത്രയും സാധനം, 25 ഐറ്റം സാധനം കിട്ടും. ആ മക്കൾക്ക് ഒരു ഫലൂഡ കുന്നിൽ സൂപ്പർ മാർക്കറ്റ് ഫലൂഡ. നാളെ ഞായറാഴ്ച സൺഡേ ഹോളിഡേ, ജാളിയുടെ. ഓക്കെ. ഒരുത്തരം ഇടയ്ക്കത്തെ കല്ലൂസ് ഫാഷൻ നൽകുന്ന ഒരു സമ്മാനം. അതായത് ഡ്രസ് മെറ്റീരിയൽ എടുക്കാൻ പോയി കഴിഞ്ഞാൽ 20% ഡിസ്കൗണ്ട് ഉണ്ട്, അവിടെ പോയി എടുക്കാം. പിന്നെ നിങ്ങളെല്ലാവരും കൂടി കുന്നപ്പുഴ സമം നൽകുന്ന മറ്റൊരു സമ്മാനം ഫ്രൂട്ട്സ് ആണ്, കട്ട് ഫ്രൂട്ട്സ് ആണ്. എല്ലാവരും കൂടി കഴിക്കുക. ഓക്കെ, ഒരു കൈ അടിച്ച്.
ദൃശ്യം, നിങ്ങളുടെ വാർത്തകൾ നിങ്ങളുടെ ഭാഷയിൽ.